Palestine ISRAEL നടത്തുന്ന ആക്രമണത്തിൽ പ്രതിഷേധിച്ച് കളത്തിലിറങ്ങിയിരിക്കുകയാണ് യമനും ലബനാനും. രണ്ടിടത്ത് നിന്ന് ISRAEL എ ലക്ഷ്യമിട്ട് ആക്രമണം കടുത്തുകൊണ്ടിരിക്കുകയാണ്. ലബനാനുമായി യുദ്ധത്തിൽ ഏർപ്പെടുന്നത് രാഷ്ട്രീയമായി തിരിച്ചടിയാകുമെന്ന് ISRAEL ഭരണകൂടത്തെ മേഖലയിലെ നിരീക്ഷകർ താക്കീത് ചെയ്തിട്ടുണ്ട്. അതേസമയം ഗാസയിൽ ISRAEL തുടരുന്ന കൊടിയ ആക്രമണവും 10-ാം മാസത്തിലെത്തി നിൽക്കെ വെടിനിർത്തൽ ചർച്ചയ്ക്കായുള്ള പ്രാരംഭ കൂടിയാലോചനകൾക്ക് ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ ഇന്ന് തുടക്കമാവുകയാണ്. ISRAEL ചാര സംഘടനയായ മൊസാദിന്റെ മേധാവി ഡേവിഡ് ബർണിയ ഇന്നലെ ഖത്തറിലെത്തി നേതാക്കളുമായി ഹമാസ് സമർപ്പിച്ച നിർദ്ദേശം സംബന്ധിച്ച് ചർച്ച നടത്തി. ഹമാസ് മുന്നോട്ട് വെച്ച ചില കാര്യങ്ങളിലുള്ള എതിർപ്പ് മധ്യസ്ഥ രാജ്യം എന്ന നിലയിൽ ഖത്തറിനെ അറിയിച്ചതായി ISRAEL മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ബന്ദികൾക്ക് പകരം കൈമാറുന്ന പലസ്തീൻ തടവുകാരുടെ കാര്യത്തിൽ ഹമാസ് ഉപാധി സ്വീകാര്യമല്ലെന്നാണ് ISRAEL നിലപാട്. അടുത്ത ആഴ്ച നടക്കുന്ന വെടിനിർത്തൽ ചർച്ചയിൽ ISRAEL സംഘം പങ്കെടുക്കുമെന്ന് നെതന്യാഹുവിന്റെ ഓഫീസും അറിയിച്ചിട്ടുണ്ടായിരുന്നു. ചർച്ച ചിലപ്പോൾ ദിവസങ്ങളോ ആഴ്ചകളോ നീണ്ടേക്കുമെന്ന സൂചനയാണ് ISRAEL നൽകുന്നത്. ഹമാസിന്റെ പ്രതികരണം പ്രതീക്ഷ നൽകുന്നതാണെന്നും വൈകാതെ വെടിനിർത്തൽ യാഥാർത്ഥ്യമാകുമെന്ന് വൈറ്റ് ഹൌസും അറിയിച്ചു. ISRAEL ഹമാസ് ചർച്ചയിൽ യൂറോപ്യൻ യൂണിയനും പ്രത്യാശ പ്രകടിപ്പിച്ചു. ബന്ദികളുടെ മോചനത്തിനായുള്ള കരാറിനെ പിന്തുണയ്ക്കുമെന്ന് ISRAEL പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും പറഞ്ഞു. അതേസമയം ഗാസയിൽ വിദേശ രാജ്യങ്ങളുടെ സംയുക്ത സേനയ്ക്ക് കീഴിൽ സുരക്ഷാ മേൽനോട്ടം ഉണ്ടാകണമെന്ന ISRAEL നിർദ്ദേശം അനുവദിക്കില്ലെന്ന് ഹമാസ് മുന്നറിയിപ്പ് നൽകി. ഒരു വിദേശ സേനയുടെയും സാന്നിധ്യം പലസ്തീൻ ജനത അംഗീകരിക്കില്ലെന്നും ഹമാസ് വ്യക്തമാക്കി. ഗാസയിൽ ISRAEL ആക്രമണം മാറ്റമില്ലാതെ തുടരുകയാണ്. വെസ്റ്റ് ബാങ്കിലെ ജനീനിൽ 7 പലസ്തീനുകാർ ISRAEL ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ISRAEL ലബനാൻ അതിർത്തിയിലും സംഘർഷത്തിന് അയവില്ല. ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണത്തിൽ 2 സൈനികർക്ക് പരിക്കേറ്റതായി ISRAEL അറിയിച്ചിട്ടുണ്ട്. 50-ലേറെ റോക്കറ്റുകളാണ് ഹിസ്ബുള്ള ഇന്നലെയും ISRAEL കേന്ദ്രങ്ങൾക്ക് നേരെ അയച്ചത്. വെസ്റ്റ് ബാങ്ക് നഗരമായ ജനീൻ പ്രദേശത്താണ് ISRAEL സൈനിക നടപടിക്കിടെ ഇത്രയും ആളുകൾ ഒരുമിച്ച് കൊല്ലപ്പെട്ടത്. ഇവിടെ വ്യോമാക്രമണം ഉൾപ്പെടെയുള്ള ഭീകരവിരുദ്ധ പ്രവർത്തനം നടക്കുകയാണെന്നും ISRAEL സൈന്യം പറഞ്ഞു. ഭീകരർ തങ്ങളെ തന്നെ തടഞ്ഞു നിർത്തിയ ഒരു കെട്ടിടം ISRAEL സൈനികർ വളഞ്ഞിരുന്നുവെന്നും സൈനികർ അകത്തുള്ളവരുമായി വെടിവയ്പ് നടത്തുകയും ചെയ്തു. അതേസമയം ഒരു വ്യോമാക്രമണം പ്രദേശത്ത് നിരവധി സായുധ ഭീകരരെ ആക്രമിച്ചുവെന്ന് സൈന്യം പറഞ്ഞു. ആകെ 7 പേർ കൊല്ലപ്പെട്ടതായി പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. എന്നാൽ അവർ വെടിവയ്പിലോ വ്യോമാക്രമണത്തിലോ മരിച്ചതാണോ എന്ന് വ്യക്തമായിട്ടില്ല. ഇസ്ലാമിക് ജിഹാദ് തീവ്രവാദി സംഘം മരിച്ചവരിൽ 4 പേരെ തങ്ങളുടെ അംഗങ്ങളായി പ്രഖ്യാപിച്ചു. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ സെറ്റിൽമെന്റുകളിൽ 5300ഓളം പുതിയ വീടുകൾ നിർമ്മിക്കാൻ സർക്കാർ പദ്ധതിയിടുന്നതായി Israel anti settlement monitoring group പറഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് സൈന്യം പതിവായി പ്രവർത്തിക്കുന്ന അറിയപ്പെടുന്ന തീവ്രവാദ ശക്തി കേന്ദ്രമായ ജനീനിൽ ഏറ്റുമുട്ടലുണ്ടായത്. പീസ് now group വെളിപ്പെടുത്തിയ നിർമ്മാണ പദ്ധതികൾ ഭാവിയിൽ പലസ്തീൻ രാഷ്ട്രം ഉണ്ടാകുന്നത് തടയാൻ വെസ്റ്റ് ബാങ്കിന്മേൽ ISRAEL ഇലെ നിയന്ത്രണം ഉറപ്പിക്കുന്നതിനുള്ള തന്ത്രത്തിന്റെ ഭാഗമായി ജനവാസ കേന്ദ്രങ്ങൾ വർദ്ധിപ്പിക്കാനുള്ള കഠിനമായ ഗവൺമെന്റിന്റെ ശ്രമങ്ങളുടെ ഭാഗമാണ്.
Malayalivartha Plus. Like, share and subscribe.